നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലം. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ ഒരു വർഷത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും പല പല യോഗങ്ങളും വന്നു ചേരുകയാണ്. എന്നിരുന്നാലും എല്ലാവർക്കും ഈ യോഗങ്ങളും ഐശ്വര്യവും വന്നു ചേരുകയില്ല. പല വ്യക്തികൾക്കും ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഒരു വർഷ കാലഘട്ടമുണ്ട്, ഇതിൽ സുഖവും ദുഃഖവും ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ സുഖങ്ങൾ അല്ലെങ്കിൽ സന്തോഷം, നേട്ടങ്ങൾ ഇത് നമ്മൾ മറക്കുകയും ദുഃഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയും നമുക്ക് ഒരുപാട് വിഷമങ്ങൾ വരികയും ചെയ്യും. എന്നാൽ ഈ വരാൻ പോകുന്ന ദോഷങ്ങൾ അതെന്താണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം ചെയ്യാം, അതിനുള്ള പ്രതിവിധികൾ നമുക്ക് കണ്ടെത്താം. ഒരു മുൻകരുതലെടുത്ത് നമുക്ക് ജീവിതത്തിലേക്ക് നടന്ന് ഉയർച്ചയിലേക്ക് എത്തുവാനും സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം നിങ്ങൾ അനുഭവിക്കുന്ന ദോഷങ്ങൾ എന്തെല്ലാമാണ്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടുതലും പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾ ജീവിതത്തിൽ ദോഷങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഇതിനവസാനത്തിൽ ഞാൻ കൃത്യമായിട്ട് എൻ്റെ പരിഹാരങ്ങൾ പറയുന്നു. നിങ്ങൾ മുൻകരുതലുകൾ എടുക്കാനുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയുന്നു. എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ദോഷങ്ങളെന്ന് പറയുന്നത് വ്യക്തമായി ഈ വീഡിയോ ഒന്ന് കാണുക. കാരണം സന്തോഷം നമുക്ക് മാഞ്ഞു പോകും, ദുഃഖങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും മായുവാൻ അല്ലെങ്കിൽ അതിന് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ മറക്കുവാനും ഒരുപാട് കാലതാമസമെടുക്കും. എല്ലാവർക്കും സന്തോഷത്തോടു കൂടി സുഖകരമായി ജീവിക്കുവാൻ വേണ്ടി ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾ കൃത്യമായി ക്ഷേത്ര ദർശനങ്ങളും പരിഹാരങ്ങളും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പല തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് വീട്ടിനുള്ളിലായിരിക്കും അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഭവങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ആയിരിക്കും കഴിഞ്ഞു പോകുന്നത്. എന്നാൽ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുകയില്ല. എന്നാൽ മറ്റ് വ്യക്തികൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിലോ അമ്മയുമായിട്ടോ അല്ലെങ്കിൽ അച്ഛനുമായിട്ടോ ആയിരിക്കും കൂടുതലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ധനപരമായിട്ട്, അതായത് കുടുംബ സ്വത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ കുടുംബത്തിൽ ചിലവാക്കുന്ന പണത്തിൻ്റെ പേരിലോ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പഠിക്കാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്വഭാവ ദൂഷ്യം കാരണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടക്കുന്നില്ല, ജോലി ലഭിക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം രക്ഷകർത്താക്കൾക്ക് മന മനസ്സമാധാനമില്ലാത്തൊരവസ്ഥ, സന്തോഷമില്ലാത്ത അവസ്ഥ, അസ്വസ്ഥത, കുടുംബത്തിനുള്ളിൽ അച്ഛനും മകനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അച്ഛനും മകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അമ്മയും കുഞ്ഞുങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ കുടുംബത്തിനുള്ളിൽ വന്നുകൊണ്ടേയിരിക്കും. അതായത് നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ പ്രശ്നങ്ങളില്ല എങ്കിലും ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്ത അവസ്ഥയാണ് വീട്ടിനുള്ളിൽ കണ്ടുപോകുന്നത്.
അതിനുവേണ്ടി കൃത്യമായിട്ടും ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ പറയുന്ന പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ വാക്ക് അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സംസാരം വളരെയധികം ശ്രദ്ധയോടുകൂടി നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. സംസാരം അത് വളരെ വലുത് തന്നെയാണ്. നമുക്ക് ജീവിതത്തിൽ ഒരു നേട്ടവും വിജയവും അംഗീകാരവും ഐശ്വര്യവും വന്നു ചേരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എതിരെ നിൽക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, വിജയിക്കുവാൻ സാധിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ ബഹുമാനവും ഉണ്ടാകും. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു സങ്കടമായിരിക്കും, അല്ലെങ്കിൽ ദോഷങ്ങൾ വന്നു ചേരും, പ്രയാസങ്ങൾ വന്നു ചേരും, പലതരം ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. സംസാരമാണ് ഒരു വ്യക്തിയുടെ ഗുണവും ദോഷവും തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അവർ കൃത്യമായി സംസാരിച്ചാൽ മാത്രമേ ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികളായാലും ശരി, അതുപോലെ അധ്യാപകരായാലും ശരി, സംസാരം വളരെയധികം സൂക്ഷിക്കുക. കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുക. നമ്മളുടെ എതിരെ നിൽക്കുന്ന വ്യക്തിയുടെ നിലയും വിലയും അറിഞ്ഞു വേണം സംസാരിക്കാൻ. ചിലപ്പോൾ നമ്മളെക്കാളും അധികാരമില്ലാത്തതോ അല്ലെങ്കിൽ നമ്മുടെ കീഴെ ജോലി ചെയ്യുന്ന വ്യക്തികളോ ആയിരിക്കും. എന്നാൽ പോലും അവരോട് ബഹുമാനത്തോട് സംസാരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുമെന്നുണ്ടെങ്കിലും ചിലവുകളുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണവും ഉണ്ടാകുകയില്ല. കൂടുതലും വീട്ടിനുള്ളിലുള്ള അത്യാവശ്യ സാധനങ്ങൾ അല്ലെങ്കിൽ വീട്ടിലുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ, വാഹനം എന്നിവയ്ക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും ധനം കൂടുതലും ചിലവായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള മടി, അലസത, ഉറക്കക്കൂടുതൽ, എല്ലാ കാര്യവും നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. പഠിത്തത്തിൽ നല്ല രീതിയിൽ മാർക്കോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾ പഠിക്കാതെ വരുന്നു. വീട്ടിലൊരു അനുസരണ ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്നു. പറയുന്നത് അവർ മനസ്സിലാക്കുന്നില്ല, അവരത് കേൾക്കുന്നില്ല, അവരത് അംഗീകരിക്കുന്നില്ല. അവർ അവരുടേതായ ലോകത്തിൽ അവർ ജീവിച്ച് മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ സൂക്ഷിക്കുക. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. അതുപോലെ തന്നെയാണ് ടെസ്റ്റുകൾ എഴുതുന്ന വ്യക്തികൾ, ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തികൾ, വിദേശ രാജ്യത്ത് ജോലിക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു മത്സര പരീക്ഷകളിൽ എല്ലാ തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ വിജയിച്ച് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കുന്നില്ല. അത് മുഖാന്തരം ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്ക് ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും നല്ല രീതിയിൽ കഴിവുണ്ട്, പക്ഷെ മത്സരം വരുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. നഷ്ടങ്ങളും പരാജയങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും നോക്കി ക്ലിയർ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാനും നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തിനും ഒരു ശ്രദ്ധ വേണ്ടത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിദ്യാർത്ഥികൾ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം ധനമുണ്ട്.
നിങ്ങൾ ആഗ്രഹിച്ചതെന്ത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ നല്ല രീതിയിലൊരു ആഹാരം കഴിക്കുവാൻ പറ്റാത്ത അവസ്ഥയാണ് നിങ്ങൾക്ക്. നിങ്ങളൊന്ന് ഓർക്കുക, ഒരു ചെറിയൊരു അസുഖം വന്നാൽ മതി, നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥ ഈ ഒരു വർഷത്തിൽ കൂടുതലായി കാണുന്നുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. ചിലപ്പോൾ അതിൻ്റെ സാഹചര്യം ഉണ്ടാകില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടില്ല, തിരക്കിൽ നിന്ന് തിരക്കിലോട്ടായിരിക്കും. ചിലപ്പോൾ അതിനുള്ള സ്ഥലത്തായിരിക്കില്ല നിങ്ങൾ നിൽക്കുന്നത്. അതായത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആഹാരം കിട്ടാതെ അലയുന്നൊരവസ്ഥയും ഈ ഒരു വർഷം കാണുന്നു. ഇതൊക്കെ നിസ്സാരമായ കാര്യമാണ്. അപ്പോൾ ഇതിലെന്താണ് ഇപ്പോൾ ജ്യോതിഷത്തിലൊക്കെ നോക്കാനെന്ന് പലരും വിചാരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ജീവിതകാലം മുഴുവനും അവൻ കിടന്ന് കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും സേവ് ചെയ്യുകയും ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, ആഹാരത്തിന് വേണ്ടിയാ മാത്രം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കിട്ടാതെ വരുമ്പോൾ വിശപ്പ് അറിഞ്ഞവന് മാത്രമേ അതിൻ്റെ വില എപ്പോഴും മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ടാണ് ആ കാര്യത്തിന് ഇത്രയും പ്രാധാന്യം നൽകി പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു യാത്ര പോകുന്നു, കയ്യിൽ ധനമുണ്ട്, അവിടെ ഒരിടവും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിശന്നലയുക തന്നെ ചെയ്യും. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ്. ചിലപ്പോൾ നമുക്കൊരു സ്ഥലത്ത് ഇന്ന് ആഹാരമേ ഉള്ളൂ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണമായിരിക്കും, അവിടെയും നമ്മൾ വിശന്നിരിക്കേണ്ടി വരും. നമുക്കൊരു അസുഖമുണ്ട്, ഇന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിച്ചുകൂടാ, അവിടെയും നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതാണ് പറഞ്ഞത്, വളരെയധികം ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ഇതൊന്നും ജീവിതത്തിൽ വലിയൊരു വിഷയമല്ല, പക്ഷേ ഇതെല്ലാം നാം അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റേതായ ദുഃഖങ്ങൾ എത്രമാത്രമെന്ന് നമുക്ക് മനസ്സിൽ അറിയുവാൻ സാധിക്കുകയുള്ളൂ. മാനസികപരമായി ഭയങ്കര വിഷമം അനുഭവിക്കുന്ന ഒരു വർഷക്കാലഘട്ടം. ചോദിച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു ആക്റ്റീവായിരിക്കുകയില്ല, ഒരു നെഗറ്റീവ് ചിന്താഗതി, എല്ലാത്തിൽ നിന്നും പിന്മാറുന്നു, പുറകിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലാത്ത ജീവിതം നയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി നല്ല ആക്റ്റീവായിട്ട്, നല്ല സ്മാർട്ടായിട്ട് എന്തുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെ ഇപ്പോൾ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയോടും തുറന്നു പറയുക, രക്ഷകർത്താക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുഞ്ഞുങ്ങളോട് തുറന്നു പറയുക, ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങൾ തുറന്ന് സംസാരിക്കുക. കുടുംബത്തിനുള്ളിൽ സംസാരം കുറയുമ്പോഴാണ് പ്രശ്നങ്ങൾ വഷളായി മാറുന്നത്. വ്യക്തമായിട്ട് തുറന്ന് സംസാരിക്കുക. ഒരു ദിവസം ഒരു അരമണിക്കൂർ മതി. നിങ്ങൾ പരസ്പരം എല്ലാവരുമായി തുറന്ന് സംസാരിച്ചാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അതാണ് അവിടമാണ് സ്വർഗം. അതിന് കഴിയാത്തതാണ് ഇന്നത്തെ കുടുംബങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളുമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായി സംസാരിച്ച് മുന്നോട്ട് പോയാൽ ആർക്കും മാനസിക പ്രയാസം ഉണ്ടാകില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആത്മഹത്യ പോലുള്ള ടെൻഡൻസികളാണ്. കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ അവരുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുവാൻ അവർക്ക് ആരുമില്ല. സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കില്ല.
ആർക്കും ഒരു സാന്ത്വനം കൊടുക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആരോടും പറഞ്ഞാൽ അത് ആരും ഉൾക്കൊള്ളുകയില്ല. കൂടെ ഒരാളുണ്ട്, അവർക്ക് കഴിയില്ല എന്നുണ്ടെങ്കിലും ഞാനില്ലേ, പേടിക്കുന്ന എന്തിന് എന്നൊരു വാക്ക് മാത്രം മതി. അവരുടെ മനസ്സിൽ നിന്നും ആ നെഗറ്റീവായ ചിന്താഗതി മാറുവാനും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് കുടുംബാംഗങ്ങളോട് എങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള മക്കളോടും ഭാര്യയോടും ഭർത്താവിനോടും സഹോദരങ്ങളോടും മാത്രമെങ്കിലും നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കൂ. എന്നാൽ നിങ്ങളുടെ മാനസിക പ്രശ്നം പലതും മാറിക്കിട്ടും. സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. പ്രധാനമായിട്ടും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ, നിങ്ങൾക്കൊരു അതിനുള്ള ടെൻഡൻസി വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതിലൊന്ന് ശ്രദ്ധ പുലർത്തുക, പൂർണ്ണമായും ഒഴിവാക്കുക, അല്ലെങ്കിൽ അളവിലെങ്കിലും കുറച്ച് കൊണ്ടുവരിക, എങ്കിലേ സന്തോഷപരമായിട്ടൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വീട് സംബന്ധമായിട്ട് വസ്തു സംബന്ധമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുന്നുണ്ട്, സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് നടക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നുണ്ട്. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ജോലിയിലും വളരെ ശ്രദ്ധ പുലർത്തുക. നഷ്ടങ്ങളും അപവാദങ്ങളും കേൾക്കാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കൊരു മാറ്റം വരുന്നില്ല. ഇത് നമുക്ക് ജീവിതത്തിൽ വരാൻ പോകുന്ന നെഗറ്റീവായ അനുഭവങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയം പലർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല, നല്ല അനുഭവങ്ങളാണ് വരുന്നത്. അവരുടെ ജാതകത്തിൽ ഇപ്പോൾ അവർക്ക് നല്ല സമയമായതുകൊണ്ട് നല്ല അനുഭവങ്ങൾ വരുന്നു. എന്നാൽ മോശ സമയമാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ദോഷങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി പരിഹാരം ചെയ്യുക. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവൻ്റെ നാമം ജപിക്കുക, മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജലധാരയൊക്കെ നടത്തി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങൾ ഏറെക്കുറെ മാറുകയും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ മാറാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി ജാതകം നോക്കി മുന്നോട്ട് പോവുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ ഒരു കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസത്തിൽ ഓരോ ദിവസവും ഒരു പൂജ നടക്കുകയാണ് ക്ഷേത്രത്തിൽ. അതിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും, ഒരു നേട്ടമുണ്ടാകും, ഒരു ഐശ്വര്യമുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഫലം എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായി പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.